നമസ്കാരം. പതിരും കതിരും. ബാലേട്ടൻ സിനിമയിൽ മോഹൻലാൽ പറഞ്ഞത് PF എന്നാൽ പുത്രന്മാർക്കുള്ള ഫണ്ട് എന്നാണ്. എന്നാൽ തായ്ക്കണ്ടി ഫാമിലിയിൽ PF എന്നാൽ പുത്രിക്കുള്ള ഫണ്ടാണ്. Rahul Mamkootathil പറഞ്ഞതുപോലെയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും പ്രയോജനപ്രദമായ പെൻഷൻ പദ്ധതി കമല പെൻഷൻ ആണ്. ഇതിൻ്റെ പ്രയോജനം പക്ഷേ ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം നിജപ്പെടുത്തിയിരിക്കുകയാണ്. കമലയുടെ പെൻഷൻ കൊണ്ട് മകൾ ആരംഭിച്ച വലിയൊരു സാമ്രാജ്യം പോലെ ഒന്ന് വേറൊരു പെൻഷൻ കൊണ്ടും ആരംഭിക്കാൻ കഴിയില്ല. ജയരാജൻ്റെ മകൻ ഒന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിലും അതത്ര പടർന്ന് പന്തലിച്ചില്ല. പിണറായി പാറപ്പുറത്തെ LP സ്കൂളിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു അധ്യാപികയ്ക്ക് കിട്ടിയത് കേരളത്തിൽ മറ്റൊരു ടീച്ചർക്കും ലഭിക്കാത്ത ഭീകരമായ ഒരു സംഖ്യയാണ്. ആ കാശ് കൊണ്ട് അമ്മയെ നോമിനിയാക്കി AKG സെൻറ്ററിൻ്റെ മേൽവിലാസം വെച്ച് അച്ഛൻ്റെ അനുഗ്രഹത്തോടെ ഒരു കമ്പനി അങ്ങ് തുടങ്ങി. അതാണിപ്പോൾ പന പോലെ വളർന്നു മുറ്റി മഹാസാമ്രാജ്യമായി മാറിയതും രായ്ക്ക് രാമാനം പൊളിച്ചടുക്കിയതും. ജയിൽവാസമൊക്കെ കഴിഞ്ഞു വന്നതോടെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഒന്നുകൂടി ചിമിട്ടായിരിക്കുകയാണ്. പറച്ചിലും പ്രയോഗത്തിലുമൊക്കെ വല്ലാത്ത തീഷ്ണത. കുളപ്പുള്ളിയപ്പൻ പറഞ്ഞതുപോലെ അവൻ്റെ കണ്ണുകളിൽ എന്തോ ജ്വലിക്കുന്നുണ്ട്. പിണറായി കുടുംബത്തെ തേച്ചു മടക്കി കസറുകയാണ് ഈ പയ്യനിപ്പോൾ. മകളുടെ പേരിൽ കേസെടുത്ത് അച്ഛനെ ഒതുക്കാനുള്ള ശ്രമത്തിലാണ് BJP എന്നാണ് ഗോവിന്ദൻ മാഷ് പറയുന്നത്. ഗോവിന്ദൻ ട്രില്ലുമാഷാണെങ്കിലും കണക്കിലൊരു പുതിയ സമവാക്യം അദ്ദേഹം കണ്ടുപിടിച്ചു. എക്സാലോജിക് മൈനസ് Pinarayi Vijayan സമം പിന്നെ കേസില്ല. ലാവ്ലിൻ എന്ന പേരിൽ ഒരു കേസേ സുപ്രീം കോടതിയിൽ ഇല്ല എന്ന് പറഞ്ഞ പുള്ളിയാണ് ഗോവിന്ദൻ. അപ്പോൾ ഈ 37 തവണ മാറ്റിവെച്ചത് എന്തായിരുന്നു? പിള്ളയെ ഓങ്ങി തന്തയെ തല്ലുകയാണത്രേ കേന്ദ്ര അന്വേഷണ സംഘം. BJPയുടെ പല കേസുകളും കൈകാര്യം ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ MLA ആണെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. അയോധ്യ കേസിൽ BJPക്ക് വേണ്ടി വാദിച്ച വക്കീലല്ലേ ഗോവിന്ദ Pinarayi Vijayan ന്റെ മകൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ വരാൻ പോകുന്നത്? മറ്റാർക്കും വേണ്ടിയല്ലാതെ CPMന് വേണ്ടി മാത്രം വാദിക്കുന്ന ചില വക്കീലന്മാരുണ്ട്. ഉദാഹരണത്തിന് K Anilkumar, KS Arunkumar എന്നിത്യാദി. അവരെ കൊണ്ട് ഈ കേസ് വാദിപ്പിച്ചിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. ബാലനും ഗോവിന്ദനും മാത്രം മതി പുറത്തെ വാദങ്ങൾ നടത്താൻ. മാസപ്പടി വിഷയത്തിൽ ഏറെ പ്രതികരിച്ചത് AK ബാലനാണ്. ബാലനെ കാണുമ്പോൾ കർക്കടക മാസത്തിൽ പിണ്ടം കണ്ട കാക്കകളെ പോലെ ചാനലുകാർ അങ്ങ് പൊതിയുകയാണ്. ബാലൻ്റെ പ്രതികരണങ്ങൾ കേൾക്കാൻ നല്ല രസമാണ്. ചില്ലക്ഷരമായ ഇർ അദ്ദേഹം പ്രയോഗിക്കുമ്പോൾ സംഗതി ഗവർമെൻറ്റ് ആകുന്നു. അതിൽ തന്നെ ഇണ്ടായിക്ക് പ്രത്യേക ഊന്നലുണ്ട്. ബാലൻ പിണറായി എന്നല്ല പറയുക, പൺറായി എന്നാണ്. നിയമത്തെ അദ്ദേഹം നേമം എന്നേ ഉച്ചരിക്കൂ.
ഈ നേതാക്കൾക്കൊന്നും പ്രസ്ഥാനത്തിന് വേണ്ടി തൊണ്ട പൊട്ടിച്ച് ഒന്നും പറയാനില്ലെങ്കിലും പാർട്ടിയുടെ ഓമനപുത്രിക്ക് വേണ്ടി അവർ ഹൃദയം വരെ പൊട്ടിക്കും. മകളെപ്പറ്റിയുള്ള അടിയന്തര പ്രമേയം സഭയിലെത്തിയ ദിവസം പിണറായി സഭയിലെത്തിയില്ല. കേന്ദ്രത്തിനെതിരെയുള്ള പ്രമേയത്തിന് കൈപൊക്കാനും പിണറായി വന്നില്ല. നാളെ മോദിയെ കാണുമ്പോൾ ആ കൈകൾ ചേർത്ത് പിടിച്ച് പറയാമല്ലോ, ഞാൻ അറിഞ്ഞതല്ല, പിള്ളേര് കൊണ്ടുവന്ന പ്രമേയമാ. എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് പറയാൻ മാത്രമേ പിണറായി കൈപൊക്കൂ. എന്തൊരു ഭാഗ്യവാനാണ് ഈ മനുഷ്യൻ. യോഗ്യത ഉച്ചത്തിൽ തന്നെ ഓർക്കണം. SFI പിള്ളേര് മുതൽ രാമചന്ദ്രൻ പിള്ള വരെ കട്ട സപ്പോർട്ടായി കൂടെയുണ്ട്. ബാലനും ഗോവിന്ദനും വീണാപാരായണം തുടങ്ങിയിട്ട് എത്രയോ കാലമായി. യെച്ചൂരിയോട് ഇതേപ്പറ്റി ചോദിച്ചാൽ പറയും, ദേശീയ വിഷയങ്ങൾ മാത്രമേ എന്നോട് ചോദിക്കാവൂ. ദേശീയ വിഷയങ്ങളിൽ യെച്ചൂരിയുടെ വാക്കുകൾക്ക് കാതുകൊടുത്ത് നിൽക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ. കാര്യമതൊന്നുമല്ല സഖാക്കളെ. Pinarayi Vijayan എ സംബന്ധിക്കുന്ന ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞ് പുലിവാല് പിടിച്ചാൽ യെച്ചൂരിയുടെ ക്ലച്ച് ഉരുവിടും അദ്ദേഹം. കേരളത്തിലെ മാർക്സിസം എക്സാലോജിക്കിലേക്ക് ചുരുങ്ങിയിട്ട് എത്രയോ കാലമായി. നേതാക്കളുടെ പ്രായപൂർത്തിയായ പിള്ളേര് ചെയ്യുന്ന തെറ്റുകൾക്ക് അവർ അനുഭവിക്കണമെന്ന് പഴയ നിലപാട് പാർട്ടി മാറ്റി. പ്രായപൂർത്തിയായ ആൺപിള്ളേർ എന്ന് അമൻഡ് ചെയ്തു. അതുകൊണ്ടാണ് കോടിയേരിയുടെ മക്കൾക്ക് ഈ പരിരക്ഷ കിട്ടാതിരുന്നത്. പ്രായപൂർത്തിയായാലും വീട്ടിലിരിക്കുന്ന പാവം പെൺപിള്ളേർ ചെയ്യുന്ന തെറ്റുകൾക്ക് പാർട്ടി പരിരക്ഷ നൽകും. അത് പക്ഷേ പിണറായി യശ്മാൻ്റെ മകളാകണമെന്ന് മാത്രം. എന്തായാലും ഈ വിഷയത്തിൽ മരണം വരെ പൊരുതാൻ ബാലനും ഗോവിന്ദനുമുണ്ട്. സഖാക്കളായ തോമസ് ഐസക്ക്, MA baby എന്നിവർ ബൗദ്ധികമായും P Rajeev താത്വികമായും വീണമോളുടെ വിഷയത്തിൽ ഒന്നും പ്രതികരിച്ചു കാണുന്നില്ല. ഇത്രയൊക്കെ തീവ്രതയുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ശ്രീമതി ടീച്ചർ പ്രതികരിക്കാതിരിക്കുന്നത്? ഇനിയിപ്പോൾ ഒരൊറ്റ മാർഗമേ ഉള്ളൂ പിണറായി നിങ്ങൾക്ക് മുമ്പിൽ. കേൾക്കുമ്പോൾ യുക്തിയില്ല എന്ന് തോന്നുമെങ്കിലും ഒരേ ഒരു വഴി മാത്രം. വീണ എത്രയും വേഗം BJPയിൽ ചേരണം. ആന്റണിയുടെ മകനും വെള്ളാപ്പള്ളിയുടെ മകനും BJPയോട് ചേരാമെങ്കിൽ എന്തുകൊണ്ട് വിജയൻ്റെ മകൾക്ക് BJP ആയിക്കൂടാ? പ്രായപൂർത്തിയായ ഒരു മകൾക്ക് ഭർത്താവിനെയും പാർട്ടിയെയും തെരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട് എന്ന ന്യായം ഇവിടെയും ബാധകമാണ്. അതോടെ വിജയനും കമലയ്ക്കും മനസമാധാനം കൈവരും. വീണ തായ്ക്കണ്ടിയെ അവർ സംസ്ഥാന ഉപാധ്യക്ഷയാക്കിയെന്ന് വരും. അതോടെ മാസപ്പടി എന്ന വിളി മഹാലക്ഷ്മി എന്നാകും. ഒരൊറ്റ കമ്മികളും പിണറായി പേടി കാരണം ചിമുങ്ങുകയില്ല. മക്കളാണെൻ്റെ സർവസ്വമെന്ന് കരുതാത്ത ഒരു മാർക്സിസ്റ്റുകാരനും ഇന്ന് ലോകത്തില്ല. കമിഴ്ന്ന് വീണാൽ കാപ്പിടി മണ്ണ് എന്ന പ്രമാണക്കാരനായ പിണറായി ഈ വഴിക്കൊന്ന് ചിന്തിച്ചു നോക്കുന്നത് വളരെ നന്നായിരിക്കും. നന്ദി.